ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. തമിഴ്നാട്ടിൽ ബിജെപി നേതാക്കളുടേതടക്കം വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കളുടെ വീടുകളിൽ ED റെയ്ഡ് നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് വിവരം. സിആർപിഎഫ് സുരക്ഷയിൽ 20-ഓളം ED ഉദ്യോഗസ്ഥരാണ് പരിശോധന നടത്തുന്നത്. പുതുക്കോട്ടയിലെ ബിജെപി നേതാവായ മുരുകാനന്ദന്റെയും അദ്ദേഹത്തിന്റെ സഹോദരൻ പളനിവേലിന്റെയും വീട്ടിലാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് റെയ്ഡിന് എത്തിയത്. ഇതിനോടൊപ്പം തന്നെ അണ്ണാ ഡിഎംകെ നേതാക്കളുടെ വീട്ടിലും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് റെയ്ഡ് നടത്തുന്നുണ്ട് എന്നാണ് വിവരം. അണ്ണാ ഡിഎംകെയുടെ ഭരണകാലത്ത് ഇവർ സർക്കാരിന്റെ കരാർ ജോലിയിൽ ഏർപ്പെട്ടിരുന്നവരാണ്. വലിയ അഴിമതി നടന്നുവെന്ന ആരോപണം നേരത്തെ തന്നെ ഉയർന്നിരുന്നു. 2021-ലെ അണ്ണാ ഡിഎംകെ സർക്കാരിന്റെ കാലത്ത് LED വിളകൾക്ക് കരാർ നൽകുന്നതുമായി ബന്ധപ്പെട്ട് ഇവർക്കെതിരെ കള്ളപ്പണ ആരോപണം ഉയർന്നു വന്നിരുന്നു. ഇതിന്റെ ഭാഗമായി മറ്റു ചിലയിടങ്ങളിലും ബിജെപി അണ്ണാ ഡിഎംകെ നേതാക്കളുടെ വീടുകളിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് റെയ്ഡ് നടത്തുന്നതായുള്ള വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. കാരണം തമിഴ്നാട്ടിൽ അണ്ണാ ഡിഎംകെയുടെ ഭരണകാലത്ത് വലിയ അഴിമതിയാണ് നടന്നിരുന്നത് എന്ന ആരോപണം നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. മുൻ സർക്കാരിന്റെ കാലത്ത് നടന്ന അഴിമതികൾ അന്വേഷിക്കണമെന്ന് അണ്ണാമലെ പറഞ്ഞിരുന്നു. അണ്ണാമലെ മടങ്ങി വരുന്ന ദിവസം തന്നെയാണ് ED റെയ്ഡ് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നത് ഏറെ ശ്രദ്ധേയം. വ്യാപകമായ റെയ്ഡാണ് തമിഴ്നാട്ടിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. തമിഴ്നാട്ടിലെ ചില ബിജെപി ജില്ലാ സെക്രട്ടറിമാരെ അണ്ണാമലെ അധ്യക്ഷ ചുമതല ഏറ്റെടുത്തതിന് പിന്നാലെ തന്നെ പുറത്താക്കിയിരുന്നു. അതും ഇത്തരത്തിലുള്ള അഴിമതി ആരോപണങ്ങളുടെ പേരിലായിരുന്നു പുറത്താക്കിയത്. അണ്ണാ ഡിഎംകെയുടെ ഭരണകാലത്ത് ബിജെപിയുടെയും അണ്ണാ ഡിഎംകെയുടെയും പ്രാദേശിക നേതാക്കളടക്കം കരാർ ജോലികൾ നേടുകയും അതിലൂടെ വലിയ തുക അഴിമതിയിലൂടെ തട്ടിയെടുക്കുകയും ചെയ്തതായാണ് വിവരം. ഇത്തരത്തിലുള്ള അനവധി കേസുകൾ നിലനിൽക്കെ തന്നെയാണ് റെയ്ഡ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതേസമയം ബിജെപിയുമായി വീണ്ടും സഖ്യമില്ലെന്ന് അണ്ണാ ഡിഎംകെ ജനറൽ സെക്രട്ടറി എടപ്പാടി പളനിസ്വാമി ആവർത്തിക്കുന്നതിനിടെയാണ് പരിശോധനകൾ നടക്കുന്നത് എന്നത് ഏറെ ശ്രദ്ധേയം.